Welcome to the Malayalam audio book channel The Thrilling Voices. നാൽപ്പത്തിയൊന്നാം ദിവസം പണ്ഡിത സദസ്സിൽ വിക്രമാദിത്യ മഹാരാജാവ് സന്നിഹിതനായി. വരരുചിയെ കാണാനില്ലല്ലോ, കാലാവധി തീരുന്നത് ഇന്നല്ലേ? വർദ്ധിച്ച ദുഃഖത്തോടെ മഹാരാജാവ് പറഞ്ഞു. വരരുചിയുടെ ആ ഒരു അഭാവം അദ്ദേഹത്തെ ദുഃഖിതനാക്കുക തന്നെ ചെയ്തു. കേവലം ഒരു യുവാവായ വരരുചിയെ ഇത്തരം ഒരു കടുത്ത പരീക്ഷണത്തിൽ താൻ അകപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. വരരുചി വിജയിക്കില്ലേ? ഇനി അദ്ദേഹത്തെ എനിക്ക് ഒരിക്കലും കാണാൻ പറ്റില്ലേ? കഴിഞ്ഞ നാൽപ്പത് ദിവസത്തെ സദസ്സുകളും വളരെ വിരസങ്ങളായിരുന്നു. വരരുചിയില്ലാതെ എന്ത് സദസ്സ്? ആ വരരുചിക്ക് കാര്യം നേടാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, പാവം, ഒരു പണ്ഡിതൻ അഭിപ്രായപ്പെട്ടു. വരരുചിയോട് ഒരപരാധം ചെയ്തതുപോലെ നമുക്ക് തോന്നുന്നു. അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ നാം നിരവധി ചാരന്മാരെ അയച്ചു, പക്ഷെ പ്രയോജനം കണ്ടില്ല. അദ്ദേഹത്തിന് എന്ത് പറ്റിയാവോ? മഹാരാജാവ് പറഞ്ഞു. മറ്റൊരു പണ്ഡിതൻ ആകെ ഒരു സംശയം. ഇനി വരരുചി ആത്മഹത്യ എങ്ങാണം ചെയ്തിരിക്കുമോ? തന്റെ ഇത്രയും കാലമുള്ള ആ ഒരു യശസ് നശിക്കുമെന്നോർത്ത് ജീവനെങ്ങാണം നശിപ്പിച്ചിരിക്കുമോ? വിക്രമാദിത്യൻ ആദിയോടെ തന്റെ നെഞ്ചത്ത് കൈവച്ചു. ഹാ, അങ്ങനെയൊന്നും പറയാതിരിക്കൂ. അത്തരമൊരു കാര്യം നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഒരു പണ്ഡിതൻ തന്റെ തൊട്ടടുത്തിരുന്ന സുഹൃത്തിന്റെ കാതിൽ ഇങ്ങനെ മന്ത്രിച്ചു. ആ വരരുചി പോയി തൊലയട്ടെ. അയാൾ ജ്വലിക്കുന്ന ഒരു ഹോമകുണ്ടമാണ്. നാമൊക്കെ മിന്നാമിനുങ്ങളും. നമുക്കും ഒന്ന് പ്രകാശിക്കണ്ടേ? വരരുചി ഇവിടെ നിന്നും പോയാലേ നമുക്കൊക്കെ ഒരു സ്ഥാനം ലഭിക്കൂ. എന്തായാലും വരരുചി ഇനി തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല, ആ പണ്ഡിതൻ പറഞ്ഞു. പെട്ടെന്നതാ വരരുചിയുടെ മുഖം പ്രധാന കവാടത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വിക്രമാദിത്യ മഹാരാജാവ് ആഹ്ലാദത്തോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, വരരുചി ഇതാ എത്തിയിരിക്കുന്നു. വരരുചി വരൂ വരൂ വരൂ. വരരുചി പതുക്കെ നടന്നു വന്നു. രാജാവിനെയും സദസ്സിനെയും വന്ദിച്ചു. ഇരിക്കൂ. വരരുചി ഇരുന്നു. പോയ കാര്യം സാധിച്ചോ വരരുചി? വിക്രമാദിത്യൻ ചോദിച്ചു. സദസ്സാകെ ഉത്കണ്ഠയോടുകൂടി വരരുചിയെ നോക്കി. എല്ലാ കണ്ണുകളും അദ്ദേഹത്തിൽ കേന്ദ്രീകരിച്ചു. വരരുചി എഴുന്നേറ്റ് നിന്നു. പോയ കാര്യം ഞാൻ സാധിച്ചു. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ടും മഹാരാജാവിന്റെയും ഈ പണ്ഡിത ശിരോമണികളുടെയും അനുഗ്രഹം കൊണ്ടും എന്റെ കാര്യം സാധിച്ചു. എങ്കിൽ പറയൂ, രാമായണത്തിലെ പ്രധാന ശ്ലോകം ഏതാണ്? ഏതാണ് പ്രധാന വാക്യം? വരരുചി ശ്ലോകം ചൊല്ലി. രാമം ദശരഥം വിധി മാം വിധിയും ജനകാത്മജം അയോധ്യ മടവീം വിധി ഗച്ഛതാത യഥാ സുഖം.
സദസ്സ് ഒരു നിമിഷം നിശബ്ദമായി. അദ്ദേഹം തുടർന്നു. ഇതാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം. ഇതിലെ മാം വിദ്ധി ജനകാത്മജം എന്ന വാക്യമാണ് സർവപ്രധാനം. ശരി തന്നെ, അതെ അതെ ശരിയാണ്, പണ്ഡിതന്മാർ ഒന്നടങ്കം പറഞ്ഞു. ഈ ശ്ലോകത്തെ പത്ത് തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കാതലായ വ്യാഖ്യാനം ഞാൻ ഇപ്പോൾ പറയാം. വനവാസത്തിന് പുറപ്പെട്ടിരിക്കുകയാണ് ശ്രീരാമലക്ഷ്മണന്മാരും സീതയും. തന്റെ പ്രിയ മാതാവ് കണ്ണീരൊഴുക്കുന്നത് കണ്ട് ലക്ഷ്മണൻ അടുത്തേക്ക് ചെന്നു. തന്നെ അനുഗ്രഹിച്ചയക്കേണ്ട സുമിത്രാദേവി ഒരു സാധാരണ സ്ത്രീയെപ്പോലെ കരയുകയാണോ എന്ന് ലക്ഷ്മണൻ ചോദിച്ചു. ഇല്ല, അമ്മ കരയുന്നില്ല മകനെ. അമ്മ കാത്തിരിക്കും. നീണ്ട പതിനാല് വർഷം ഇവിടെ കാത്തിരിക്കും. ഉണ്ണി, അമ്മയ്ക്കൊന്നേ പറയാനുള്ളൂ. രാമനെ നീ ദശരഥനായി കണക്കാക്കൂ. സീതയെ നിന്റെ അമ്മയായ ഈ എന്നെപ്പോലെ കരുതണം. വനത്തെ നീ അയോധ്യയായി സങ്കല്പിക്കണം. പോയി വരൂ ഉണ്ണി. ഒരു വ്യാഖ്യാനം കൂടി ഇപ്പോൾ സമർപ്പിക്കാം, വരരുചി പറഞ്ഞു. രാമം ദശരഥം വിധി. രാമനെ ദശരഥൻ എന്നറിഞ്ഞാലും പക്ഷിവാഹനനായിരിക്കുന്ന വിഷ്ണുവാണ് രാമൻ എന്നുകൂടി വ്യാഖ്യാനിക്കാം. ജനകാത്മജ എന്ന പദത്തിന് മഹാലക്ഷ്മി എന്നുകൂടി അർത്ഥമുണ്ട്. അയോധ്യ മടവീം എന്ന പ്രയോഗത്തിന് രാമനില്ലാത്ത അയോധ്യ കാടിന് സമം എന്ന വ്യാഖ്യാനവും നൽകാം. വിക്രമാദിത്യൻ തന്റെ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റു. ഹോ, അപാരം വരരുചി, എന്റെയും നമ്മുടെ ഈ പണ്ഡിത സദസ്സിന്റെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനം. വരരുചിക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യം വരരുചി ഭംഗിയായി ചെയ്തു. ഇങ്ങോട്ട് വരിക വരരുചി. വരരുചി മഹാരാജാവിന്റെ അടുത്തേക്ക് ചെന്നു. ഒരു വീരാളി പട്ടെടുത്ത് വിക്രമാദിത്യൻ വരരുചിയുടെ മേൽ ചാർത്തി. തന്റെ കഴുത്തിൽ നിന്നും പുഷ്യരാഗമാല ഊരിയെടുത്ത് വരരുചിയുടെ കഴുത്തിൽ അണിയിച്ചു. നാലു പണക്കിഴികൾ സമ്മാനിച്ചു. അദ്ദേഹം തന്റെ സേവകരോട് കൽപ്പിച്ചു, എന്റെ അടുത്ത് ഒരു ഇരിപ്പിടം തയ്യാറാക്കൂ, വേഗം വേണം. സേവകന്മാർ ഒരു ചാരുപീഠം സിംഹാസനത്തിന്റെ സമീപത്ത് കൊണ്ടുവച്ചു. പീഠത്തിൽ പട്ടുവിരിച്ചു. വരരുചി, ഇരിക്കൂ. ഇന്നു മുതൽ താങ്കളുടെ സ്ഥാനം ഇതാ ഇവിടെ എന്റെ അടുത്താണ്. വരരുചിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആനന്ദ കണ്ണീർ. അന്ന് വൈകുന്നേരം വരരുചി വിക്രമാദിത്യ മഹാരാജാവിനെ ചെന്ന് കണ്ടു. എന്താ വരരുചി? ഒരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു. പറയൂ. പ്രഭോ, ഇന്നലെ രാത്രി ഒരു പറയന്റെ കുടിലിൽ ഒരു പെൺപ്രജ ജനിച്ചിരിക്കുന്നു, വരരുചി ആമുഖമായി പറഞ്ഞു. അതിന് നാം എന്ത് വേണം? ഇതാണോ പ്രധാനപ്പെട്ട കാര്യം? കേൾക്കൂ മഹാരാജൻ, ഞാൻ ആ കുട്ടിയുടെ ജാതകമൊന്ന് പരിശോധിച്ചു. ആ കുട്ടിക്ക് മൂന്ന് വയസ്സ് തികയുമ്പോഴേക്കും ഈ രാജ്യം നശിക്കും എന്ന് കണ്ടിരിക്കുന്നു.
വരരുചിയുടെ പ്രവചനം നാളിതുവരെ തെറ്റിയിട്ടില്ല. നമുക്കത് നന്നായി അറിയുകയും ചെയ്യാം. ഇനി എന്താണ് വേണ്ടത് വരരുചി? മഹാരാജാവ് ചോദിച്ചു. ആ കുട്ടിയെ കൊല്ലണം. സ്വന്തം ശബ്ദം കേട്ട് വരരുചി തന്നെ ഒന്ന് ഞെട്ടി. തന്റെ ശബ്ദം തന്നെയാണോ താനീ കേട്ടത്? അയ്യോ വരരുചി, ബാലനിഗ്രഹം ഒരിക്കലും വയ്യ കേട്ടോ. പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയെ. നമുക്കൊരു കാര്യം ചെയ്യാം. പറയൂ മഹാരാജൻ. ഒരു വാഴപ്പിണ്ടി കൊണ്ടൊരു ചെറിയ ചങ്ങാടമുണ്ടാക്കണം. അതിലൊരു ചെറിയ പന്തം കൊളുത്തി വെക്കണം. ആ കുട്ടിയെ ചങ്ങാടത്തിലാക്കി ഒരു നദിയിലൊഴുക്കാം. എവിടെയെങ്കിലും പോയി തുലയട്ടെ, വിക്രമാദിത്യൻ പറഞ്ഞു. ആ, അത് മതി പ്രഭു. ഇന്ന് തന്നെ ഇതിനു വേണ്ട ഏർപ്പാടൊക്കെ ചെയ്യണേ. രാജ്യത്തിന്റെയും അങ്ങയുടെ രക്ഷയ്ക്ക് ഇത് വളരെ അത്യാവശ്യമാണ്, വരരുചി പറഞ്ഞു. ശരി വരരുചി. സ്വന്തം സുഖത്തിനു വേണ്ടി മനുഷ്യൻ പാപം ചെയ്യുന്നു. അധർമ്മത്തിന് ധർമ്മത്തിന്റെ മൂടുപടം നൽകുന്നു. ആ പറയക്കുടിൽ നിന്നും ഒരു പെറ്റമ്മയുടെ കരച്ചിൽ കേൾക്കുന്നില്ലേ? വിക്രമാദിത്യ മഹാരാജാവിന്റെ കൽപ്പന പ്രകാരം കുഞ്ഞിനെ നദിയിലൊഴുക്കി. കത്തുന്ന പന്തത്തിൽ നിന്നും എണ്ണ ചെറിയ തുള്ളികളായി താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. വരരുചി ആ രംഗം നേരിൽ തന്നെ പോയി കണ്ടു. അകന്നകന്നു പോകുന്ന ചങ്ങാടവും അതിലെ തീപ്പന്തവും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ചു. കുഞ്ഞിന്റെ ഉറക്കെയുള്ള കരച്ചിൽ ചങ്ങാടത്തിൽ നിന്നും ഉയരുന്നുണ്ടായിരുന്നു. അവസാനം ആ ഒരു പന്തം ഒരു ബിന്ദുവായി മാറി അങ്ങകലെ. വരരുചി സ്വയം പറഞ്ഞു, അവസാനം വിധിയെ ഇതാ വരരുചി തോൽപ്പിച്ചിരിക്കുന്നു. ഇനിയൊരു പറയപ്പെണ്ണിനെ വേളി കഴിക്കേണ്ടി വരില്ലല്ലോ. തീപ്പന്തമാകുന്ന ആ ബിന്ദു കണ്ണിൽ നിന്നും മറഞ്ഞു.